യാത്രക്കാരില്ലാത്തതിനാൽ സർവീസ് മുടങ്ങിയിരുന്ന നവകേരള ബസിന്റെ സർവീസ് പുനരാരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ബസ്സിൽ യാത്ര ചെയ്തത് വെറും എട്ട് പേർ. അതായത് എയർ കണ്ടീഷൻ ചെയ്ത നവകേരള ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റാണുള്ളത്. അതിൽ യാത്ര ചെയ്തത് വെറും എട്ടു പേരാണ്. മാത്രമല്ല ബസ്സിലെ ടിക്കറ്റ് നിരക്കാകട്ടെ സെസ് അടക്കം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും. നോക്കണം, കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ബസ്സിന്റെ യാത്രയ്ക്ക് മറ്റ് ബസ്സുകളിൽ നിരക്ക് എഴുന്നൂറ് രൂപയുള്ളപ്പോൾ നവകേരള ബസ്സിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പൊ കാര്യം ഏകദേശം പിടികിട്ടി കാണുമല്ലോ, എന്തുകൊണ്ടായിരിക്കും ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ആഡംബര ബസ്സിൽ ആളില്ലാത്തത് എന്നുള്ളത്. ഇനി ഇന്നത്തെ സർവീസ് പോലും ഒരു ലാഭം ഇല്ലാതെയായിരിക്കും ഓടുന്നത് എന്നതും വ്യക്തമാണ്. ചൊവ്വാഴ്ച മുതലായിരുന്നു ബസിന്റെ സർവീസ് മുടങ്ങിയത്. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ ബാംഗ്ലൂരിലേക്ക് അയക്കുകയായിരുന്നു. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുക്കം യാത്രക്കാർ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പതിനാലായിരം രൂപയാണ് ബുധനാഴ്ചത്തെ വരുമാനവും. നവകേരള ബസിന്റെ ആദ്യ സർവീസൊക്കെ ഹൗസ്ഫുള്ളായിട്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയും സെസ് അടക്കമുള്ളതായിരുന്നു ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്ക് അഞ്ച് ശതമാനം ആഡംബര നികുതിയും നൽകണം. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ നാലിന് കോഴിക്കോട് നിന്ന് തിരിച്ച് പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ബാംഗ്ലൂരിലെത്തും. പകൽ രണ്ട് മുപ്പതോടെ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട്ടേക്ക് എത്തിച്ചേരും. ഇങ്ങനെയാണ് സർവീസ് നടത്തുന്നത്. മെയ് അഞ്ച് മുതലാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ബസ് സർവീസ് ആരംഭിച്ചത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ഈ ബസ്സാണ് ഇപ്പോൾ ഗരുഡ പ്രീമിയം എന്ന പേരിൽ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കൊടുത്തതും. ആധുനിക രീതിയിൽ എ സി ഫിറ്റ് ചെയ്ത് ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളുണ്ട്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർ തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. ശുചിമുറി, wash basin, T V, music system, mobile charger സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഈ സംവിധാനങ്ങളും ഉയർന്ന നിരക്കുകളും ആളുകളെ ആകർഷിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. നവകേരള ബസ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലെ ഗരുഡ പ്രീമിയം ബസ്സാണ്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ആളില്ലാത്തത് കൊണ്ട് തന്നെയാണ് സർവീസ് നിർത്തേണ്ടി വന്നത്. വെറും അഞ്ചു പേര് വെച്ചായിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം യാത്ര തിരിച്ചത്. ശനിയും ഞായറും ദിവസങ്ങൾ ഒഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും ബസ് നഷ്ടത്തിൽ തന്നെയാണ് ഓടുന്നതെന്നാണ് K S R T C പറയുന്നതും. മറ്റ് ബസ്സുകളിൽ എഴുന്നൂറ് രൂപ ടിക്കറ്റ് നിരക്കാകുമ്പോൾ ഇവിടെ നവകേരള ബസ്സിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ആഴ്ചയിൽ തന്നെ തിങ്കളാഴ്ച അൻപത്തയ്യായിരം രൂപയും ചൊവ്വാഴ്ച വെറും പതിനാലായിരം രൂപയുമായിരുന്നു ബസിന്റെ വരുമാനം. ബുധൻ വ്യാഴം ദിവസങ്ങളിലെ ബുക്കിംഗ് ഇല്ലാത്തതിനാൽ സർവീസുകൾ ഒഴിവാക്കി. ബസ് സർവീസ് തുടങ്ങിയതിനു ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ഇതാദ്യമായാണ്. എന്നാൽ വെള്ളിയാഴ്ചയും അതിനുശേഷവും കോഴിക്കോട്ട് നിന്നും ബാംഗ്ലൂരിലേക്ക് തിരിച്ചും ബുക്കിംഗ് ഉള്ളതിനാൽ ബസ് സർവീസ് നടത്തുമെന്ന് തന്നെ K S R T C അധികൃതർ അറിയിക്കുകയാണ്. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിലാണ് ബാംഗ്ലൂരിലേക്ക് അയച്ചത്. അതേസമയം മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമൊക്കെ നവകേരള സദസ്സിനായി യാത്ര നടത്തിയ ബസ് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തിയത്. ചൊവ്വാഴ്ച അഞ്ചു പേരുള്ളതാണ് കെ എസ് ആർ ടി സിക്ക് വൻ അടിയായി പോയത്. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും അന്നും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉള്ളൂ.
അതിനാൽ തന്നെ നിലവിൽ വരുമാനം ഏറെ കുറഞ്ഞിരിക്കുന്നു. നിരവധി യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ K S R T C അധികൃതർ പറയുകയാണ്. ഞായറാഴ്ച അൻപത്തയ്യായിരം രൂപയുടെ വരുമാനം ഉണ്ടായിരുന്നുവെന്നും അത് ചൊവ്വാഴ്ച എത്തിയപ്പോൾ പതിനാലായിരമായി മാറിയെന്നും ബസ് സർവീസ് തുടങ്ങിയതിനു ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ഇത് ആദ്യമായിട്ടാണെന്നും പറയുന്നു. തുടർന്ന് ഇന്ന് വെള്ളിയാഴ്ച സർവീസ് നടത്തുമെന്നും സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ ബാംഗ്ലൂരിലേക്ക് അയക്കുകയായിരുന്നു എന്നാണ് K S R T C പറയുന്നതും. അതേസമയം സ്വകാര്യ ബസ്സുകളൊക്കെ നിറയെ യാത്രക്കാരുമായി സഞ്ചരിക്കുമ്പോഴാണ് കൂടിയ റേറ്റിൽ മുഖ്യമന്ത്രി വരെ യാത്ര ചെയ്ത നവകേരള ബസ്സിൽ യാത്രക്കാർ ഇല്ലാതെയാകുന്നതും യാത്രക്കാർ ഒറ്റയടിക്ക് തന്നെ നവകേരള ബസ്സിനെ അവഗണിക്കുന്നതും. News desk Karma News.